എവിടെ പോയി ലാഭായി ഇപ്പച്ചാ എല്ലോ കിട്ടി തൂണിപ്പിക്കും ആൾക്കാർ നോക്കണ്ട പച്ചയ്ക്ക് വലിയ ും പാൻ കിട്ടാറില്ല സാധാ ഷർട്ടും പാന്റും പച്ച അന്ന വരും കാട്ടിരാ കണ്ണൂർ ഇങ്ങോട്ടും തൊണ്ണൂറ്റിഒമ്പത് കൊടുക്കണേ നടക്കട്ടെ ഇവിടെ വന്ന ഇവരിക്ക് എങ്ങനെ വില കുറച്ച് കൊടുക്കാൻ കഴിഞ്ഞത് ഇതിന്റെ പേരിന്റെ ജി എസ് ടി നോക്കൗട്ട് സെയിലാണ് ആ അതന്നെ അതിന്റെ ഇടയിൽ കൂടെ ഒരു എക്സ്ട്രാ ഓഫർ കൂടി ഇട്ടാണ് ആ കുഞ്ഞാ പോ ഇവിടെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ എടുത്താ നൂറ്റി തൊണ്ണൂറ്റമ്പത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റേ ഉള്ളേ ഒന്നും പറയാനാക്കണ്ട തൊള്ള തുറന്ന് എനിക്ക് അഡിറ്റ് അല്ലേ പച്ചയ്ക്ക് ഏകദേശം ഷൂ വാങ്ങിയേരി പോരാറ്റപ്പ പറഞ്ഞോയെ അരിദാസിന്റെ ഷൂനൊക്കെ ഭയങ്കര പൈസ അരിദാ അടിദാസിന്റെ ഷൂ അതിന് ആയിരത്തിഅണ്ണൂറ്റി തൊണ്ണൂറ്റമ്പത് നേരോ അത് കജ്ജും അല്ല കാല് പഠന ചക്രസൂസാണ് അതിന് ഒരുപാട് പൈസ ബ്രാൻഡഡ് ബാക്ക് പാക്കിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി തരിയുന്നു കുഞ്ഞാ പോ ലിങ്ങിന്റെ ഷട്ടിൽ ബാറ്റ് ഒക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അമ്പത് ഇത് രണ്ടര വൈകുന്നേരം കളിച്ചിട്ട്

ശങ്കള നമ്മൾ ഉള്ളത് കോസ്മോ സ്പോർട്സിലാണ് ഈ മുപ്പതി മുതൽ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെ ജി എസ് ടി നോക്കൌട്ട് സെയിൽ നടക്കണം അതിന്റെ ഭാഗമായിട്ട് ലൈഫ് സ്റ്റൈൽ അപ്പാരൻസിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ളൂ അപ്പൊ ഈ ഓഫർ കോസ്മോസിന്റെ എല്ലാ സ്റ്റോറിലും അവൈലബിൾ ആണ് ഒന്നും നോക്കണ്ട അടിച്ച് കയറിക്കോളി